സ്വർണ്ണവില അതിശക്തമായ രീതിയിലാണ് കുതിച്ചത്. ഭയങ്കര കുതിച്ചേരലും ഭയങ്കര കുതിച്ചേരുക. എന്താ വെച്ചാൽ ഇത് ഞാൻ നേരത്തെ ഇന്നലെ രാത്രി പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് രാവിലെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കല്ല, എന്തായാലും ഒരു വട്ടം എന്തായാലും പറഞ്ഞിട്ടുണ്ട്, രണ്ടുവട്ടം പറഞ്ഞാൽ എനിക്കറിയില്ല. അപ്പോൾ ഈ തേങ്ങ പൊട്ടിക്കും തേങ്ങ പൊട്ടിക്കും പറഞ്ഞാൽ ഷട്ട് ഡൗൺ ഇപ്പോൾ വോട്ട് ചെയ്യും വോട്ട് ചെയ്യും വോട്ട് ചെയ്യും ഇങ്ങനെ പറഞ്ഞിരിക്കുക. എന്തായാലും വോട്ട് ചെയ്തേക്കും. ഓക്കെ, റിപ്പബ്ലിക്കൻസും ഡെമോക്രാറ്റ്സും ഒക്കെ പാടെ വന്നൊക്കെ ശരിയാക്കുകയായിരിക്കും. പക്ഷേ എന്താ വെച്ചാൽ ഡേറ്റ വരുന്നത് എന്തായിരിക്കും ഇങ്ങനത്തെ ഒരു സമയത്ത് എന്നുള്ളതാണ് അപ്പോൾ ആളുകളുടെ ചിന്ത. അപ്പോൾ ഒരു എക്കണോമിക് അൺസർട്ടനിറ്റിയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഒരു ഇപ്പം തന്നെ ഒരു എ ഡി പി റിപ്പോർട്ട് വന്നത് വളരെ മോശം റിപ്പോർട്ടാണ്. കണ്ടിന്യൂഡ് വീക്ക് ലേബർ ഡിപ്പാർട്ട്മെൻറ്റ്, ഇനിയിപ്പോൾ മറ്റുള്ള ഡേറ്റകളൊക്കെ മോശമായിട്ട് വരുമെന്നുള്ളൊരു ഇതും ആകെ ഒരു അൺസർട്ടനിറ്റി അൺസർട്ടനിറ്റി എന്ന വേർഡ് തന്നെ പോരെ. പിന്നെ വിമാനവും ഇതൊക്കെ അമേരിക്കയിലൊക്കെ വിമാനങ്ങൾ ശരിക്കും പറക്കുന്നില്ല, നിങ്ങൾ ആലോചിച്ച് നോക്കി. അപ്പോൾ ഇനി അതിന് ഫണ്ടും ഇതൊക്കെ കിട്ടി ശരിയാക്കി ഒക്കെ ഇതാക്കണം. ആകെ പ്രശ്നത്തിലാണ്, അടച്ചു പൂട്ടിയൊക്കെയാണ്. ഏതെങ്കിലും കട അല്ലെങ്കിൽ ഇതാണ് ആ ടെക്സ്റ്റൈൽസോ ജ്വല്ലറിയോ അല്ലെങ്കിൽ എന്തെങ്കിലും അടച്ചു പൂട്ടിയൊക്കെ അല്ല, അടച്ചു പൂട്ടിയത് അമേരിക്കൻ ഗവൺമെൻറ്റാണ് അടച്ചു പൂട്ടിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ പാർക്ക് മ്യൂസിയം, ആ ഒരു ഇത് ആളുകളുടെ മനസ്സിലുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ അങ്ങോട്ട് ഇത് ഒഴുകാൻ, ഇത് റിയാലിറ്റി മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും അല്ല കേട്ടോ ശരിക്കുള്ള വില. വില എന്ന് പറഞ്ഞാൽ ഇതൊന്നുമല്ല, വില അല്ല. വില എന്ന് പറഞ്ഞതൊക്കെ ഒരു സ്പെക്കുലേഷനാണ്. എത്രയോ വലുതാണ് യഥാർത്ഥ വില. അതിന് വില തന്നെ അല്ല, ഇത് ഒരു ഏതോ ഒരോളം. പക്ഷേ യഥാർത്ഥ വില വേറെന്തോ ആണ്. ഞാൻ പറഞ്ഞില്ലേ സലീംകുമാർ, ഞാൻ ശരിക്കുള്ള ഞാൻ എവിടെയോ ആണ് പറഞ്ഞില്ല, ഹോസ്പിറ്റലിൽ മാറി അതേപോലെ അല്ല പറയുന്നത്. എന്താ വെച്ചാൽ ഇതിൻ്റെ വില ഞാൻ പറഞ്ഞല്ലോ അത് എത്രയോ വലുതാണ്. അത് ഈ വിലയിൽ നിങ്ങൾ ഇനി കൂട്ടുകയാണെങ്കിൽ ശരിക്കും വില എന്ന് പറഞ്ഞാൽ ഇതാണ് റിയൽ സാധനം. അത് വേറെ കാര്യം, ഞാൻ പറഞ്ഞു തന്ന് ഭ്രാന്താക്കുന്നില്ല. സിൽവർ ഫോർ പെർസെൻറ്റേജ് സിൽവർ ഉയർന്നു, ഗോൾഡും ഉയർന്ന്, ട്രഷറി ഈൽഡ് അല്പം സ്ലിപ്പായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഗോൾഡ് ഉയർന്നു വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള വില തന്നെ തൊണ്ണൂറ്റി രണ്ടായിരത്തി നാൽപ്പതാണ്. നാളെ ഒരു ഒരു ആയിരത്തി എണ്ണൂറൊക്കെ കൂടിയേക്കാവുന്ന അവസ്ഥയിൽ സ്വർണ്ണവില ഉയർന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഇനിയിപ്പോൾ ഒരു ഇപ്പോൾ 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 ഞാൻ പറഞ്ഞില്ല, കുറേ നേരം ഇത് ഈ രണ്ട് മൂന്നാല് ദിവസമായി ഇതിങ്ങനെ പറയുന്നുണ്ട്, ഇപ്പോൾ പോട്ടെ ഇപ്പോൾ പോട്ടെ ഇപ്പോൾ പോട്ടെ. എന്നിട്ട് ഈ മാസം ആഴ്ച എൻഡ് ചെയ്ത് വെക്കും. ഇനി തുറന്നിട്ട് എന്താ ഇപ്പം ഇങ്ങനെ ആഴ്ചയില്ലേ ഈ ചില പെരയിൽ ഉപയോഗിക്കാത്ത റൂം തുറന്നാൽ അങ്ങനെ ഉണ്ടാവും. അപ്പോൾ പെട്ടെന്ന് കിടക്കാൻ കഴിയില്ല. അതേപോലെ തന്നെ ഒരു ഇതൊക്കെ ഒക്കെ ശരിയായിട്ട് വേണം. ഒക്കെ ഒക്കെ പ്രശ്നത്തിലായി. ഇതിപ്പോൾ ഇനി ഇനിയിപ്പോൾ തുറന്നു തന്നെ കരുതിക്കോട്ടെ, ഏഹ് തുറന്നു തന്നെ കരുതി ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് മനസ്സിലായില്ലേ? എക്കണോമി മോശമാണ്. ഇതിപ്പോൾ മറ്റേ തൊഴിൽ ഡേറ്റകളോ മറ്റുള്ളതൊക്കെ പണിക്കന്നെ എന്താ തരി കുത്തുന്നുള്ളൂ, ശമ്പളവും ഇല്ല എന്നാണ് പറഞ്ഞത്, മനസ്സിലായില്ലേ? അപ്പോൾ എവിടെ ഇത് നടക്കുന്നത് ഇതിൻ്റെ റിയാലിറ്റി ഉൾക്കൊള്ളുക എത്രയോ മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ പറഞ്ഞതാണ്. അപ്പോൾ ഇതൊരു കാര്യം. പിന്നെ ഇന്നലെ ഇന്ത്യയിൽ രാത്രി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യയിൽ അതിൽ കുറച്ച് ആറേഴ് ആൾക്കാർ കണ്ടിട്ടുണ്ട്. ഞാൻ പിന്നെ പിൻവലിച്ചു. എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തള്ളൽ കയറി കൂടിയ സംശയം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എന്തുകൊണ്ട് ചെയ്യാത്തതെന്നുള്ളത് നിങ്ങൾ ചോദിച്ചല്ലോ. അപ്പോൾ എന്തായാലും ഇതാണ് ഇതിൻ്റെ കാര്യം. ഓക്കെ, ഇനി കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, ഒന്നും പറയാനായിട്ടൊക്കെ കറക്റ്റ് സമയത്ത് പറയാം. Okay guys, wait.